അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് മുഹറം 9, 10 നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ട പൂർണ്ണ രൂപമാണ്. ഹിജ്റ കലണ്ടറിലെ ഒന്നാമത്തെ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. ആ പരിശുദ്ധ മുഹറം മാസത്തിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, റമദാൻ കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും മഹത്വമുള്ള മാസം അത് മുഹറമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മുഹറം മാസത്തിലെ ഏറ്റവും ശക്തിയായ രണ്ട് സുന്നത്ത് നോമ്പാണ് മുഹറം 9-ന്റെയും 10-ന്റെയും നോമ്പ്. മുഹറം 10-ന്റെ നോമ്പിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അത് കഴിഞ്ഞു പോയതായ ഒരു വർഷത്തെ ദോഷങ്ങളെ പൊറുപ്പിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. മുഹറം 9, 10 നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? മുഹറം 9 നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ടത് ഇങ്ങനെയാണ്: നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത താശുആയി ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ താശുആഇന്റെ സുന്നത്ത് നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി, അല്ലെങ്കിൽ ഈ കൊല്ലത്തെ മുഹറം 9-ന്റെ സുന്നത്ത് നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. ഇനി മുഹറം 10 നോമ്പിന്റെ നിയ്യത്ത്: നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി ആശൂറായി ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ ആശൂറായിന്റെ സുന്നത്ത് നോമ്പിന് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി, അല്ലെങ്കിൽ ഈ കൊല്ലത്തെ മുഹറം 10-ന്റെ സുന്നത്ത് നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. വളരെ മഹത്വമുള്ള നോമ്പാണ് മുഹറം മാസത്തിലെ നോമ്പ്. അതുകൊണ്ട് എല്ലാവരും നോമ്പ് നോക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.